ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ANEESH LEARNING PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2023-ലെ Kerala PSC bulletin പ്രസിദ്ധീകരിച്ചിട്ടുള്ള സമകാലികം, അതായത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. Kerala PSC bulletin പ്രസിദ്ധീകരിച്ച ചോദ്യങ്ങളാണ് നോക്കുന്നത്. Kerala PSC ബുള്ളറ്റിനിൽ രണ്ട് തവണയായിട്ട് പ്രസിദ്ധീകരിക്കുന്നത്. january 15 വരെ ഒന്നും ബാക്കി 15-ന് ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ രണ്ട് ഭാഗമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ആദ്യത്തെ പോയിൻറ്റ്, 5000 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആണവായുധ പ്രഹരശേഷിയുള്ള അഗ്നി 5 ബാലിസ്റ്റിക് മിസൈൽ india വിജയകരമായി പരീക്ഷിച്ചു. 2023 ജനുവരിയിലാണ് 5000 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആണവായുധ പ്രഹരശേഷിയുള്ള അഗ്നി 5 ബാലിസ്റ്റിക് മിസൈൽ india വിജയകരമായി പരീക്ഷിച്ചു. അടുത്ത പോയിന്റ്, US-ലെ ലാസ് വേഗസിൽ നടന്ന മിസിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യക്കാരി സർഗം കൗശലിന് കിരീടം. 2001-ൽ അതിഥി ഗൗത്രികാർ കിരീടം നേടിയിരുന്നു. 21 വർഷത്തിനു ശേഷമാണ് ഇന്ത്യക്കാരി കിരീടം നേടുന്നത്. അടുത്തത്, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യനും കേരള കലാമണ്ഡലത്തിൽ ദീർഘകാലം സംഗീതാധ്യാപകനുമായിരുന്ന ചെമ്പൈ കോദണ്ഡരാമ ഭാഗവതർ 93 അന്തരിച്ചു. അടുത്ത പോയിന്റ്, ശ്രീകുമാർ തമ്പി ഫൗണ്ടേഷൻ സംഗീതരംഗത്ത് നൽകുന്ന ആദ്യ പുരസ്കാരം ഗായകൻ പി ജയചന്ദ്രന്. ശ്രീകുമാർ തമ്പി ഫൗണ്ടേഷൻ സംഗീതരംഗത്ത് നൽകുന്ന ആദ്യ പുരസ്കാരം ഗായകൻ ലഭിച്ചത് പി ജയചന്ദ്രനാണ്. അടുത്തത്, ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിക്ക് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് മലയാളി ശാസ്ത്രജ്ഞൻ ശ്രീ നായർക്ക് ഒഗാവ പുരസ്കാരം ലഭിച്ചു. മുൻ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയുടെ കൊച്ചുമകനാണ് ഇദ്ദേഹം. ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിക്ക് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് മലയാളി ശാസ്ത്രജ്ഞൻ ശ്രീ നായർക്ക് ഒഗാവ പുരസ്കാരം ലഭിച്ചു. മുൻ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയുടെ കൊച്ചുമകനാണ് ശ്രീ നായർ. അടുത്തത്, അയർലാൻഡ് പ്രധാനമന്ത്രിയായി ഇന്ത്യൻ വംശജനായ ലിയോ വരദ്കർ തിരഞ്ഞെടുക്കപ്പെട്ടു. അയർലൻഡ് പ്രധാനമന്ത്രിയായി ഇന്ത്യൻ വംശജനായ ലിയോ വരദ്കർ തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത പോയിന്റ്, പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശ കൗൺസിൽ പുറത്തിറക്കിയ സംസ്ഥാനങ്ങളുടെയും ജില്ലകളുടെയും സാമൂഹിക പുരോഗതി സൂചികയിൽ കേരളത്തിന് 9ാം സ്ഥാനം. പോഷകാഹാര ലഭ്യതയിലും ആരോഗ്യ പരിചരണ രംഗത്തും കേരളത്തിനാണ് 1ാം സ്ഥാനം. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശ കൗൺസിൽ പുറത്തിറക്കിയ സംസ്ഥാനങ്ങളുടെയും ജില്ലകളുടെയും സാമൂഹിക പുരോഗതി സൂചികയിൽ കേരളത്തിന് 9ാം സ്ഥാനമാണ്. പോഷകാഹാര ലഭ്യതയിലും ആരോഗ്യ പരിചരണ രംഗത്തും കേരളത്തിന് 1ാം സ്ഥാനമാണ് ഉള്ളത്.
അടുത്തത്, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി നേടിയ സർക്കാർ സ്ഥാപനം എന്ന ഖ്യാതി കേരള കാർഷിക സർവകലാശാലയ്ക്ക്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി നേടിയ സർക്കാർ സ്ഥാപനം എന്ന ഖ്യാതി നേടുന്നത് കേരള കാർഷിക സർവകലാശാലയ്ക്കാണ്. അടുത്തത്, കൊല്ലം തങ്കശ്ശേരി സ്വദേശി ഷീൻ ഓസ്റ്റിൻ ട്വിറ്റർ ഇൻഫ്രാസ്ട്രക്ചർ വിഭാഗം മേധാവിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. കൊല്ലം തങ്കശ്ശേരി സ്വദേശി ഷീൻ ഓസ്റ്റിൻ ട്വിറ്റർ ഇൻഫ്രാസ്ട്രക്ചർ വിഭാഗം മേധാവിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്തത്, ഒഡീഷ സാമ്പൽപൂർ സർവകലാശാലയുടെ ഗംഗാധർ ദേശീയ കവിതാ പുരസ്കാരം കവി KG ശങ്കരപ്പിള്ളയ്ക്ക്. ഒഡീഷ സാമ്പൽപൂർ സർവകലാശാലയുടെ ഗംഗാധർ ദേശീയ കവിതാ പുരസ്കാരം കവി KG ശങ്കരപ്പിള്ളയ്ക്കാണ്. അടുത്ത പോയിന്റ്, കോവിഡ് കാലത്തെ സേവനത്തിനു രാജ്യത്തെ ആരോഗ്യ മേഖലയ്ക്ക് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ട്രെയിൻഡ് നേഴ്സസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയ്ക്കുമാണ്. 1 കോടി രൂപയുടെ പുരസ്കാരമാണ് നൽകുക. കോവിഡ് കാലത്തെ സേവനത്തിന് രാജ്യത്തെ ആരോഗ്യ മേഖലയ്ക്ക് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ട്രെയിൻഡ് നഴ്സസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യക്കുമാണ് പുരസ്കാരം ലഭിച്ചത്. 1 കോടി രൂപയുടെ പുരസ്കാരമാണ് നൽകുക. അടുത്തത്, ആശാന്റെ സീതായാനം എന്ന സാഹിത്യ നിരൂപണത്തിന് പ്രൊഫസർ എം തോമസ് മാത്യുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് പ്രൊഫസർ എം തോമസ് മാത്യുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. വിവർത്തനത്തിനുള്ള പുരസ്കാരം ചാത്താനത്ത് അച്യുതനുണ്ണിക്കാണ്. അതായത് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ച വ്യക്തി ചാത്താനത്ത് അച്യുതനുണ്ണിയാണ്. എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ വിശിഷ്ടാംഗത്വം നൽകും. എഴുത്തുകാരൻ സി രാധാകൃഷ്ണന് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ വിശിഷ്ട അംഗത്വം നൽകുകയും ചെയ്യും. അടുത്ത പോയിന്റ്, മൂക്കിലൂടെ നൽകുന്ന ഇൻകോവാക്, അതായത് BBV 154 എന്ന കോവിഡ് പ്രതിരോധ വാക്സിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിതരണാനുമതി നൽകി. മൂക്കിലൂടെ നൽകുന്ന ഇൻകോവാക് എന്ന കോവിഡ് പ്രതിരോധ വാക്സിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിതരണാനുമതി നൽകി. അടുത്തത്, കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് വിനോദ് കുമാർ ബാലി, അതായത് VK Bali, 77 അന്തരിച്ചു. കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് വിനോദ് കുമാർ 77 വയസ്സ് അന്തരിച്ചു. വിനോദ് കുമാർ ബാലി. ഓക്കെ. അടുത്തത്, ഇന്ത്യൻ വ്യോമസേനയിലെ ആദ്യ മുസ്ലിം വനിത യുദ്ധവിമാന പൈലറ്റാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഉത്തർപ്രദേശ് സ്വദേശിനി സാനിയ മിർസയാണ്.
ഇന്ത്യൻ വ്യോമസേനയിലെ ആദ്യ മുസ്ലിം വനിതാ യുദ്ധവിമാന പൈലറ്റാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഉത്തർപ്രദേശ് സ്വദേശിനി സാനിയ മിർസ. അടുത്ത പോയിന്റ്, നേപ്പാൾ പ്രധാനമന്ത്രിയായി പുഷ്പകമൽ ദഹൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. നേപ്പാൾ പ്രധാനമന്ത്രിയായി പുഷ്പകമൽ ദഹൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അടുത്ത പോയിന്റ്, സിനിമ ഡോക്യുമെൻ്ററി സംവിധായകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ KP Sasi 64 അന്തരിച്ചു. ഇലയും മുള്ളും എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം നേടിയിട്ടുണ്ട്. സിനിമ ഡോക്യുമെൻ്ററി സംവിധായകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ KP Sasi 64 വയസ്സ് അന്തരിച്ചു. ഇലയും മുള്ളും എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം അദ്ദേഹം നേടിയിട്ടുണ്ട്. അടുത്തത്, 61ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കോഴിക്കോട് വേദിയാകും. 61ാമത് സംസ്ഥാന കലോത്സവം 2023 വേദിയാകുന്നത് കോഴിക്കോടാണ്. അടുത്തത്, ചൈനയിൽ വ്യാപകമാകുന്ന ഒമിക്രോൺ വകഭേദമാണ് BF7. ചൈനയിൽ വ്യാപകമാകുന്ന ഒമിക്രോൺ വകഭേദം BF7 എന്നറിയപ്പെടുന്നു. അടുത്തത്, IPL താരലേലത്തിൽ ഇംഗ്ലണ്ടിൻ്റെ സാം കറൻ റെക്കോർഡ് 18.50 കോടി രൂപയ്ക്കാണ് പഞ്ചാബ് കിങ്സ് 11 താരത്തെ സ്വന്തമാക്കിയത്. IPL താരലേലത്തിൽ ഇംഗ്ലണ്ടിൻ്റെ സാം കറനാണ് റെക്കോർഡ് തുക. 18.50 കോടി രൂപയ്ക്കാണ് പഞ്ചാബ് കിങ്സ് 11 താരത്തെ സ്വന്തമാക്കിയത്. അടുത്തത്, ഫിജി പ്രധാനമന്ത്രിയായി സിതിവേന റബൂക്ക സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റു. ഫിജി പ്രധാനമന്ത്രിയായി സിതിവേന റബൂക്ക സത്യപ്രതിജ്ഞ ചെയ്തു. അടുത്തത്, റെഗെ ഗായകൻ ജോ മേഴ്സ മർലി അന്തരിച്ചു. റെഗെ ഗായകൻ ജോ മേഴ്സ മർലി അന്തരിച്ചു. റെഗെ ഇതിഹാസം ബോബ് മാർലിയുടെ പേരമകനാണ് അദ്ദേഹം. അടുത്ത പോയിന്റ്, 2022 BBC Sports Personality of the Year പുരസ്കാരം ലഭിച്ചത് ബേത്ത് മെഡിനാണ്. ഇംഗ്ലണ്ടിൻ്റെ വനിതാ ഫുട്ബോൾ താരമാണ് ബേത്ത് മെഡിൻ. 2022 BBC Sports Personality of the Year പുരസ്കാരം ലഭിച്ചത് ബേത്ത് മെഡിൻ, ഇംഗ്ലണ്ടിൻ്റെ വനിതാ ഫുട്ബോൾ താരം. അതുപോലെ തന്നെ Sports Star of the Year പുരസ്കാരം ലഭിച്ചത് ലയണൽ മെസ്സിക്കാണ്. Sports Star of the Year പുരസ്കാരം ലഭിച്ച വ്യക്തി Lionel Messi. Life time achievement പുരസ്കാരം ലഭിച്ചത് ഉസൈൻ ബോൾട്ടിനാണ്. ടീം ഓഫ് the year പുരസ്കാരം ലഭിച്ചത് ഇംഗ്ലണ്ട് വനിതാ ഫുട്ബോൾ ടീമിനാണ്. 2022 BBC Sports Personality of the Year പുരസ്കാരം ലഭിച്ചത് ബേത്ത് മെഡിനും, ഇംഗ്ലണ്ടിൻ്റെ വനിതാ ഫുട്ബോൾ താരം. Sports Star of the Year പുരസ്കാരം ലഭിച്ചത് ലയണൽ മെസ്സിക്ക്. ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത് ഉസൈൻ ബോൾട്ടിന്. ടീം ഓഫ് the year പുരസ്കാരം ലഭിച്ചത് ഇംഗ്ലണ്ട് വനിതാ ഫുട്ബോൾ ടീമിനാണ്. അടുത്തത്, 2022 ഡിസംബറിൽ അമേരിക്കയിൽ നാശം വിതച്ച ധ്രുവ കൊടുങ്കാറ്റാണ് സൈക്ലോൺ ബോംബ്. 2022 ഡിസംബറിൽ അമേരിക്കയിൽ നാശം വിതച്ച ധ്രുവ കൊടുങ്കാറ്റ് അറിയപ്പെടുന്നത് സൈക്ലോൺ ബോംബ് എന്നാണ്. അടുത്തത്, കാഴ്ച പരിമിതരുടെ മൂന്നാമത് T20 cricket ലോകകപ്പിൽ ഇന്ത്യക്ക് കിരീടം. കാഴ്ച പരിമിതരുടെ മൂന്നാമത് T20 cricket ലോകകപ്പിലെ ഇന്ത്യക്കാണ് കിരീടം. അടുത്തത്, UN വനിതാ സംഘടനയിൽ നിന്നും ഇറാനെ പുറത്താക്കി. UNന്റെ വനിതാ സംഘടനയിൽ നിന്ന് ഇറാനെ പുറത്താക്കി. അടുത്തത്, ഇന്ത്യൻ വനിതാ ഗുസ്തി താരം അന്തിം പാങ്കലിനെ World Wrestling Rising Star of the Year പുരസ്കാരത്തിന് നോമിനേറ്റ് ചെയ്തു. ഇന്ത്യൻ വനിതാ ഗുസ്തി താരം അന്തിം പാങ്കലിനെ World Wrestling Rising Star of the Year പുരസ്കാരത്തിന് നോമിനേറ്റ് ചെയ്തു. അടുത്തത്, ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ സൗദി അറേബ്യയിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായി. ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ സൗദി അറേബ്യയിലെ ഇന്ത്യൻ അംബാസിഡറായി. അടുത്തത്, ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് 2022-ലെ ഡിജിറ്റൽ ഇന്ത്യ അവാർഡിലെ പ്ലാറ്റിനം ഐക്കൺ അവാർഡ് ലഭിച്ചു. ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് 2022-ലെ ഡിജിറ്റൽ ഇന്ത്യ അവാർഡിലെ പ്ലാറ്റിനം ഐക്കൺ അവാർഡ് ലഭിച്ചു. അടുത്തത്, കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ അനാച്ഛാദനം ചെയ്ത രാജ്യത്തെ ആദ്യ ഹരിത സ്റ്റീൽ ബ്രാൻഡാണ് കല്യാണി ഫെറസ്റ്റ. കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ അനാച്ഛാദനം ചെയ്ത രാജ്യത്തെ ആദ്യ ഹരിത സ്റ്റീൽ ബ്രാൻഡ് കല്യാണി ഫെറസ്റ്റ. അടുത്തത്, ഡോക്ടർ ജെറമി ഫറാർ ലോകാരോഗ്യ സംഘടനയുടെ അടുത്ത ചീഫ് സയൻറ്റിസ്റ്റാകും. ഡോക്ടർ ജെറമി ഫറാർ ലോകാരോഗ്യ സംഘടനയുടെ അടുത്ത ചീഫ് സയൻറ്റിസ്റ്റാകും. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡ് ATM ഹൈദരാബാദിൽ നിലവിൽ വന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡ് ATM ഹൈദരാബാദിൽ നിലവിൽ വന്നു. അടുത്തത്, 22-ാമത് ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീടം അർജന്റീനയ്ക്ക്. 22-ാമത് ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് അർജന്റീനയാണ്. ഫൈനലിൽ ഫ്രാൻസിനെയാണ് പരാജയപ്പെടുത്തിയത്. അർജന്റീന പരാജയപ്പെടുത്തിയത് ഫൈനലിൽ ഫ്രാൻസിനെയാണ്. ക്രൊയേഷ്യയ്ക്കാണ് മൂന്നാം സ്ഥാനം വരുന്നത്. ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീട ജേതാവ് അർജന്റീന, രണ്ടാമത് വരുന്നത്, അതായത് ഫ്രാൻസിനെ പരാജയപ്പെടുത്തി, മൂന്നാമത് ക്രൊയേഷ്യയാണ്. മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചത് ലയണൽ മെസ്സിക്കാണ്. അർജന്റീനക്കാരനായ ലയണൽ മെസ്സിക്കാണ് മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചത്. കൂടുതൽ ഗോൾ നേടിയ താരത്തിനുള്ള ഗോൾഡൻ ബൂട്ട് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കിലിയൻ എംബാപ്പയ്ക്കാണ്. ഫ്രാൻസുകാരനായ കിലിയൻ എംബാപ്പയ്ക്കാണ് കൂടുതൽ ഗോൾ നേടിയ താരത്തിനുള്ള ഗോൾഡൻ ബൂട്ട് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്.
മികച്ച ഗോൾ കീപ്പർക്കുള്ള ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് എമിലിയാനോ മാർട്ടിൻസൺ. മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് എൻസോ ഫെർണാണ്ടസിനുമാണ്. ഇരുവരും അർജന്റീനക്കാരാണ്. മികച്ച ഗോൾ കീപ്പർക്കുള്ള ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം ലഭിച്ചത് എമിലിയാനോ മാർട്ടിൻസ്. മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് എൻസോ ഫെർണാണ്ടസുമാണ്. ഇരുവരും അർജന്റീനക്കാരാണ്. അടുത്ത പോയിന്റ്, ഖത്തർ ലോകകപ്പ് ഫുട്ബോളിലെ മികച്ച ഗോളായി ഫിഫ തെരഞ്ഞെടുത്തത് സെർബിയക്കെതിരെ ബ്രസീലിൻ്റെ റിച്ചാലിസൺ നേടിയ ബൈസിക്കിൾ ഗോളാണ്. ഖത്തർ ലോകകപ്പ് ഫുട്ബോളിലെ മികച്ച ഗോളായി ഫിഫ തെരഞ്ഞെടുത്തത് സെർബിയക്കെതിരെ ബ്രസീലിൻ്റെ റിച്ചാലിസൺ നേടിയ ബൈസിക്കിൾ ഗോളാണ്. അടുത്ത പോയിന്റ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതാവ് ഹീരാബെൻ 99 അന്തരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതാവ് ഹീരാബെൻ 99 വയസ്സ് അന്തരിച്ചു. ഇതിൽ പെലെയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലോക ഫുട്ബോൾ ഇതിഹാസം പെലെ 82 വയസ്സ് ഓർമ്മയായി. ലാറ്റിൻ അമേരിക്കൻ സ്വത്വബോധവും സംസ്കാരവും ഫുട്ബോളുമായി ഇഴുകിച്ചേർന്നത് പെലെയുടെ വരവിലൂടെയാണ്. എഡ്സൺ അരാൻസ് ഡോ നാസിമെൻറ്റോ എന്നാണ് യഥാർത്ഥ പേര്, പെലെയുടെ യഥാർത്ഥ പേര്. ബ്രസീലിനു വേണ്ടി 3 ലോകകപ്പുകൾ നേടിയത് പെലെയാണ്. 2000-ൽ ഫിഫ നൂറ്റാണ്ടിൻ്റെ താരമായി പ്രഖ്യാപിച്ചു. ബ്രസീലിന് വേണ്ടി 3 ലോകകപ്പുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. 2000-ൽ ഫിഫ നൂറ്റാണ്ടിൻ്റെ താരമായി പെലെയെ പ്രഖ്യാപിച്ചിരുന്നു. 1997-ൽ ബ്രിട്ടീഷ് സർക്കാർ സർ പദവി നൽകി ആദരിച്ചു. 1997-ൽ ബ്രിട്ടീഷ് സർക്കാർ പെലെയ്ക്ക് സർ പദവി നൽകി ആദരിച്ചു. 1999-ൽ രാജ്യാന്തര ഒളിമ്പിക് സമിതി നൂറ്റാണ്ടിൻ്റെ കായിക താരമായി പെലെയെ തെരഞ്ഞെടുത്തു. 1999-ൽ രാജ്യാന്തര ഒളിമ്പിക് സമിതി നൂറ്റാണ്ടിൻ്റെ കായിക താരമായി പെലെയെ തെരഞ്ഞെടുത്തു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2023-ലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് PSC bulletin പ്രസിദ്ധീകരിച്ചിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സുകളാണ് നോക്കിയത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ആളെന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കി പാർട്ടുമായി വീണ്ടും കാണാം.